നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചില യുദ്ധങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്, അത് ഇന്ത്യക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രണ്ട് രാജ്യങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും പിറന്നു. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങൾ പരന്നു കിടന്നത് മൂന്ന് ഭൂവിഭാഗങ്ങളിൽ. ഭൂമിശാസ്ത്രപരമായി മാത്രമല്ല, മാനസികമായും മൂന്ന് ഭൂവിഭാഗങ്ങളായി ആ രാജ്യം തുടർന്നു. തുടക്കം മുതൽ തന്നെ പാകിസ്ഥാന്റെ രണ്ട് ഭാഗങ്ങൾ, കിഴക്കും പടിഞ്ഞാറും. കാർഷിക വ്യാവസായിക ഉൽപ്പാദനത്തിൽ കിഴക്കൻ പാകിസ്ഥാൻ മുന്നിലായി. എന്നാൽ സാമ്പത്തിക വികസനം പടിഞ്ഞാറ്. വിദ്യാഭ്യാസത്തിൽ കിഴക്ക് മുന്നിൽ. എന്നാൽ സർക്കാർ ജോലികളും സൈന്യത്തിലെ തൊണ്ണൂറ് ശതമാനം അവസരങ്ങളും പടിഞ്ഞാറിനു വേണ്ടി മാറ്റിവെച്ചു. ഒടുവിൽ പടിഞ്ഞാറുകാരുടെ ഉറുദു ഭാഷ ദേശീയ ഭാഷയായി അവർ പ്രഖ്യാപിച്ചു. ജനസംഖ്യയിൽ കൂടുതലുള്ള തങ്ങളുടെ ബംഗാളി ഭാഷ ഒരു ദേശീയ ഭാഷയല്ലെങ്കിലും തുല്യ അവകാശമുള്ള ഭാഷയാക്കാൻ കിഴക്കൻ പാകിസ്ഥാനിലുള്ളവർ അഭ്യർത്ഥന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കിഴക്കൻ പാകിസ്ഥാനിൽ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ പോരാട്ടം ശക്തമായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അവാമി ലീഗിന്റെ പ്രവർത്തകർക്കെതിരെ പാകിസ്ഥാൻ ഭരണകൂടം ശക്തമായ നടപടികൾ ആരംഭിച്ചു. ഇതോടെ ഇന്ത്യയുടെ ഭാഗമായ ബംഗാളിലേക്ക് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് അഭയാർത്ഥികൾ ഒഴുകിത്തുടങ്ങി. ലക്ഷങ്ങൾ കവിഞ്ഞ് കോടികളുടെ കണക്കിലെത്തിയപ്പോൾ ഇന്ത്യൻ ഭരണകൂടം കൂടുതൽ ഗൗരവത്തോടെ വിഷയം നോക്കിക്കണ്ടു. ഇതിനെ തുടർന്ന് ഒരു സൈനിക നടപടിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ത്യ തുടങ്ങി. ഇന്ത്യൻ പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാതിരുന്ന ഇന്ദിരാഗാന്ധി ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തി വൻ ഭൂരിപക്ഷം നേടി വീണ്ടും അധികാരത്തിലെത്തിയ നാളുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് പതിനെട്ടിന് വീണ്ടും പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈനയോട് പരാജയപ്പെടുകയും അറുപത്തിയഞ്ചിലെ യുദ്ധത്തിൽ പാകിസ്ഥാനുമായി സമനിലയിലെത്തുകയും ചെയ്ത ഇന്ത്യക്ക് മേഖലയിൽ സ്വാധീനമുറപ്പിക്കാൻ ഒരു യുദ്ധവിജയം അനിവാര്യമായ കാലഘട്ടം. ഇന്ത്യയെ ദക്ഷിണേഷ്യയിലെ ഏറ്റവും ശക്തമായ രാജ്യമാക്കുക എന്ന സ്വപ്നം നിറവേറ്റാൻ ഇന്ദിരാഗാന്ധി കാത്തിരുന്നു. ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ഇസ്രയേലിന്റെ സമർത്ഥമായ യുദ്ധനീക്കങ്ങൾ ഇതിനിടയിൽ ലോകത്ത് ചർച്ചയായിരുന്നു. അറബ് രാജ്യങ്ങളുടെ വ്യോമകേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ പോർവിമാനങ്ങൾ കടന്നാക്രമിച്ച് ആദ്യ വിജയം ഇസ്രയേൽ നേടുന്ന കാഴ്ച. കിഴക്കൻ പാകിസ്ഥാനിൽ അസ്വസ്ഥതകൾ പുകയുന്നു. ഇന്ത്യയുടെ അതിർത്തി കടന്ന് ജനം ഒഴുകിത്തുടങ്ങി. ഇതോടെ സൈനിക നടപടികൾക്കുള്ള ഒരുക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചു. ഇന്ത്യ സൈനിക നടപടികൾ ആലോചിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ ഇന്ത്യയുടെ വ്യോമകേന്ദ്രങ്ങൾ കടന്നാക്രമിക്കുന്നു. ഇസ്രയേലിന് സമാനമായ ഒരു യുദ്ധതന്ത്രമാണ് പാകിസ്ഥാൻ പുറത്തെടുത്തത്. എന്നാൽ പാക് വ്യോമസേനയുടെ വിമാനങ്ങൾ തങ്ങളുടെ റഡാറുകളിൽ തെളിയുകയും ഇന്ത്യൻ സേന ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു.
പാകിസ്ഥാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇന്ത്യ വേണ്ടത്ര തയ്യാറെടുപ്പുകളോടെയാണ് ആ കാലഘട്ടത്തിൽ നിലയുറപ്പിച്ചതെന്ന്. ഇന്ത്യയുടെ താജ്മഹൽ അടക്കമുള്ള പ്രധാന കെട്ടിടങ്ങളൊക്കെ മരച്ചില്ലകൾ കൊണ്ട് ഇന്ത്യ മറച്ചു വച്ചിരുന്നു. പിന്നീട് നടന്ന യുദ്ധം ചരിത്രത്തിന്റെ ഭാഗമായി. എന്നാൽ നയതന്ത്ര തലത്തിൽ ലോകരാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഇടപെടലുകളാണ് ഇപ്പോൾ കൂടുതൽ ചർച്ചയാകുന്നത്. കിഴക്കൻ പാകിസ്ഥാന്റെ വിമോചനത്തിനു വേണ്ടിയുള്ള യുദ്ധം ഇന്ത്യ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ സുപ്രധാനമായ ഒരു കരാർ സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യ ഒപ്പുവെച്ചിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയൻ സന്ദർശിക്കുകയും കിഴക്കൻ പാകിസ്ഥാനിലുള്ള ജനങ്ങളുടെ ദുരന്തം അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനികളോട് സോവിയറ്റ് യൂണിയൻ അനുഭാവം പുലർത്തിയിരുന്ന കാലഘട്ടം. യുദ്ധസമയത്ത് ഇന്ത്യൻ സൈന്യത്തെയും മുക്തിബാഹിനിയുടെ പാകിസ്ഥാനെതിരായ കടന്നുകയറ്റത്തെയും സോവിയറ്റ് യൂണിയൻ പൂർണ്ണമായി അനുകൂലിച്ചു. കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്ര ബംഗ്ലാദേശായി വേർപിരിയുന്നത് അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ഉറക്കം കെടുത്തി. മേഖലയിൽ ഇന്ത്യ അതീശത്വമുറപ്പിക്കുമെന്ന് ഇരു രാജ്യങ്ങളും കണക്കുകൂട്ടി. ഇന്ദിരാഗാന്ധിയുടെ തന്ത്രപരമായ ഇടപെടലുകൾ, സോവിയറ്റ് യൂണിയനിലെത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒപ്പുവെച്ച നിർണായകമായ ആ കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ഈ കരാർ നിലവിൽ വരുന്നത്. ഇൻഡോ സോവിയറ്റ് സൗഹൃദ സഹകരണ ഉടമ്പടി. ഈ ഉടമ്പടി പ്രകാരം ഇന്ത്യക്കെതിരെ ഏതെങ്കിലും വിദേശ രാജ്യം ആക്രമിച്ചാൽ അത് സോവിയറ്റ് യൂണിയനെതിരായ സൈനിക നടപടിയായി കണക്കാക്കപ്പെടും. കിഴക്കൻ പാകിസ്ഥാനിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ഏതൊരു പരിഹാരവും ഇന്ത്യക്കും അവാമി ലീഗിനും സ്വീകാര്യമായ വ്യവസ്ഥകൾക്കനുസൃതമായിരിക്കണമെന്ന് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള കരാറിൽ എടുത്തു പറഞ്ഞു. ഇതോടെ ഇൻഡോ സോവിയറ്റ് ഉടമ്പടി നിലവിൽ വരുന്നു. അതിനു മുൻപ് വരെ ഇന്ത്യ സ്വീകരിച്ചിരുന്നത് ശക്തമായ ചേരിചേരാ നയമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിലൊക്കെ പാകിസ്ഥാനോട് പൂർണ്ണ ചായ്വ് അമേരിക്ക പ്രകടിപ്പിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒക്ടോബർ പകുതി വരെ പാകിസ്ഥാനോട് ഒരു അനുകൂല മനോഭാവം സോവിയറ്റ് യൂണിയൻ പ്രകടിപ്പിച്ചിരുന്നു. അനുകമ്പയോടെയാണ് പാകിസ്ഥാനോട് അവർ പെരുമാറിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നവംബറിൽ പാകിസ്ഥാനിലെ സോവിയറ്റ് അംബാസഡർ അലക്സി റോഡിയാനോ ഒരു രഹസ്യ സന്ദേശം പാക് അധികൃതർക്ക് കൈമാറി. ഉപഭൂഖണ്ഡത്തിൽ സംഘർഷം രൂക്ഷമായാൽ അത് ആത്മഹത്യാപരമായ പാതയിലേക്ക് നീങ്ങും എന്ന സുപ്രധാന മുന്നറിയിപ്പ്. എന്നാൽ പാകിസ്ഥാൻ തങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയമായ യു എസിനെ സമീപിച്ചു. അന്ന് U S president Richard Nixon പാകിസ്ഥാന് വേണ്ട ആത്മവിശ്വാസം പകർന്നു നൽകി. അദ്ദേഹത്തിന്റെ state secretary Henry Kissinger Pak സന്ദർശിച്ചു. ധാർമ്മികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ഭൗതികമായും പാകിസ്ഥാനൊപ്പം അമേരിക്ക നിലകൊള്ളുമെന്ന ശക്തമായ പിന്തുണ അറിയിച്ചു. ദക്ഷിണേഷ്യയിൽ സോവിയറ്റ് സ്വാധീനം പരിമിതപ്പെടുത്താൻ പാകിസ്ഥാന് യു എസ് സഹായം അനിവാര്യമാണ് എന്ന് റിച്ചാർഡ് നിക്സൺ വിലയിരുത്തി. ശീതയുദ്ധകാലത്ത് പാകിസ്ഥാൻ അമേരിക്കയുടെ അടുത്ത ഔപചാരിക സഖ്യകക്ഷിയായിരുന്നു എന്ന കാര്യം നിക്സൺ എടുത്തു പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിക്കുന്നത് മേഖലയിലെ സമ്പൂർണ്ണ സോവിയറ്റ് ആധിപത്യത്തിന് കാരണമാകുമെന്ന ഭയമായിരുന്നു അമേരിക്കയ്ക്ക്.
ഇത് അമേരിക്കയുടെ ആഗോള നിലയെ കൂടുതൽ ദുർബലപ്പെടുത്തും. പുതിയ തന്ത്രപരമായ സഖ്യകക്ഷിയായ ചൈനയുടെ പ്രാദേശിക നിലയും അമേരിക്കയ്ക്ക് അപകടകരമാകുമെന്ന് നിക്സൺ തിരിച്ചറിഞ്ഞു. പാകിസ്ഥാനിലേക്ക് തുടർന്ന് സൈനിക സാമഗ്രികൾ അയക്കാൻ നിക്സൺ ഇറാനുമേൽ ശക്തമായ പ്രേരണ ചെലുത്തി. കിഴക്കൻ പാകിസ്ഥാനിലെ സൈന്യത്തിന്റെ വംശഹത്യ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, പ്രത്യേകിച്ച് ബ്ലഡ് ടെലിഗ്രാം, നിക്സൺ ഭരണകൂടം പൂർണ്ണമായി അവഗണിച്ചു. ഇതിനിടയിൽ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ യു എസ് ഉയർത്തി. അന്നത്തെ U S ambassador George H W Bush ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ അപ്രതീക്ഷിതമായി സോവിയറ്റ് യൂണിയൻ ഇത്തരമൊരാവശ്യം വീറ്റോ ചെയ്യുന്ന കാഴ്ച. ഇതോടെ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ ബോധ്യമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ നിന്ന് ഇന്ത്യയെ മാറ്റാനുള്ള കളികൾ നിക്സണും കിസിഞ്ചറും ചേർന്ന് ആസൂത്രണം ചെയ്തു. സോവിയറ്റ് യൂണിയനുമേൽ അതിശക്തമായ സമ്മർദ്ദമാണ് അമേരിക്ക ചെലുത്തിയത്. ഡിസംബർ പത്തിന് നിക്സൺ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എന്റർപ്രൈസിന്റെ നേതൃത്വത്തിലുള്ള ടാസ്ക് ഫോഴ്സ് സെവന്റി ഫോറിനെ ബംഗാൾ ഉൾക്കടലിലേക്ക് അയക്കാൻ തീരുമാനമെടുത്തു. എന്നാൽ സുപ്രധാനമായ ഒട്ടനവധി നീക്കങ്ങൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു അടിയന്തര യാത്ര പുറപ്പെട്ടു. വിദേശ രാജ്യങ്ങളുടെ നേതാക്കളുമായി ഇന്ദിരാഗാന്ധി നേരിട്ട് സംവദിച്ചു. ആദ്യം സോവിയറ്റ് യൂണിയനിൽ, പിന്നീട് ഫ്രാൻസിലേക്ക്. ഫ്രാൻസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, ഇന്ത്യയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട്, പക്ഷേ ഞങ്ങൾ നാറ്റോ സഖ്യരാജ്യമാണ്. ഏതെങ്കിലും വിധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ യുദ്ധം ആരംഭിച്ചാൽ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ പിന്തുണ പാകിസ്ഥാന് നൽകേണ്ടി വന്നാൽ ഞങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കും. എന്നാൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആദ്യം ആക്രമണം തൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ പൂർണ്ണ നിഷ്പക്ഷത പാലിക്കും. അമേരിക്കയും നാറ്റോ സഖ്യരാജ്യങ്ങളും പാകിസ്ഥാനൊപ്പം ചേർന്നാലും ഇക്കാര്യത്തിൽ ഞങ്ങൾ നിഷ്പക്ഷത പാലിക്കുമെന്ന ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഇത് ഇന്ദിരാഗാന്ധിയുടെ വിദേശ സന്ദർശനത്തെ ഏറ്റവും വലിയ വിജയമാക്കി മാറ്റി. തുടർന്ന് ഇന്ദിരാഗാന്ധി അമേരിക്കയിലേക്ക്. പക്ഷെ നിക്സൺ ഇന്ദിരാഗാന്ധിയെ പരിഹസിക്കുക മാത്രമല്ല, ആക്ഷേപിക്കാനും ശ്രമിച്ചു. ഒരു കൂടിക്കാഴ്ചയ്ക്ക് അമേരിക്കയിലെത്തി ഇന്ദിരാഗാന്ധിയെ മണിക്കൂറുകളോളം ഇരുത്തി നിക്സൺ അധിക്ഷേപിച്ചു. പിന്നീടുള്ള സംഭാഷണങ്ങളിലും നിക്സൺ ഇന്ത്യയെയും ഇന്ദിരയെയും അവഹേളിക്കുന്ന വാക്കുകളാണ് പ്രയോഗിച്ചത്. ഇതിന് ഉരുളയ്ക്കുപ്പേരി പോലെ ഇന്ദിരാഗാന്ധി മറുപടി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇന്ത്യ പാക് യുദ്ധത്തിന് മുൻപ് ബംഗ്ലാദേശിന്റെ പിറവിയിലേക്ക് നയിച്ച ആ യുദ്ധത്തിനെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണും സ്റ്റേറ്റ് സെക്രട്ടറി ഹെൻറി കിസിഞ്ചറും തമ്മിലുള്ള ചില സംഭാഷണങ്ങൾ രണ്ടായിരത്തി അഞ്ച് ജൂലൈയിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അത് പരസ്യപ്പെടുത്തി. ഇന്ദിരാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് നിക്സണും കിസിഞ്ചറും തമ്മിലുള്ള ഈ ടെലിഫോൺ സംഭാഷണങ്ങൾ. ചൂടേറിയ സംഭാഷണങ്ങൾക്കിടയിൽ നിക്സൺ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ഒരു മന്ത്രവാദിനി എന്ന് വിളിക്കുന്നു, അതും പഴയ മന്ത്രവാദിനി. ഒരു പടി കൂടി കടന്ന് കിസിഞ്ചർ അവരെ വലിയ മന്ത്രവാദിനി എന്ന് വിളിച്ചാക്ഷേപിക്കുന്നു.
ഇന്ത്യക്കാർ വെറും ബാസ്റ്റാർഡുകളാണ് എന്ന് നിക്സൺ അധിക്ഷേപിക്കുന്നു. ഇന്ത്യൻ സ്ത്രീകൾക്കെതിരെ നിക്സന്റെ അവഹേളനപരമായ പരാമർശങ്ങൾ, ഏറ്റവും ലൈംഗികതയില്ലാത്തവർ എന്നുവരെ നിക്സൺ ഇന്ത്യൻ സ്ത്രീകളെ അപമാനിക്കുന്നു. പരാമർശങ്ങൾ പരസ്യമായതിനു പിന്നാലെ തന്റെ പരാമർശത്തിൽ ഖേദിക്കുന്നുവെന്നും ശ്രീമതി ഇന്ദിരാഗാന്ധിയെ താൻ ബഹുമാനിക്കുന്നുവെന്നും കിസിഞ്ചർ പറഞ്ഞിരുന്നു. ഇന്ത്യയുമായും സോവിയറ്റ് യൂണിയനുമായും കൃത്യമായ അകലം പാലിച്ച അമേരിക്ക അന്ന് പാകിസ്ഥാനെ ഉപയോഗിച്ച് ചൈനയുമായി ചില അനുരഞ്ജന സംഭാഷണങ്ങൾ നടത്തിയിരുന്നു. ബംഗ്ലാദേശ് പ്രതിസന്ധി ആരംഭിക്കുമ്പോൾ യു എസും ചൈനയും തമ്മിൽ ചില സംഭാഷണങ്ങൾ തുടങ്ങിവെച്ച കാലഘട്ടം. ബീജിങ്ങിനും വാഷിംഗ്ടണിനുമിടയിൽ ഒരു മധ്യസ്ഥന്റെ റോളാണ് അന്ന് പാകിസ്ഥാൻ എടുത്തത്. പാകിസ്ഥാനിലെ ബംഗാളി ഭാഗം സ്വാതന്ത്ര്യം നേടാനുള്ള ശ്രമം നടക്കുന്നതിനിടയിൽ ഏതുവിധേനയും കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാനുമായി ബന്ധിപ്പിച്ച് നിർത്താനുള്ള നീക്കങ്ങൾ ആവത് നടത്തി അമേരിക്ക. ഇന്ത്യക്കാരെ ഭയപ്പെടുത്താൻ യു എസ് ഏറെ ശ്രമിച്ചു. ചൈനയുമായി ഒരു പദ്ധതി അവർ തയ്യാറാക്കി. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വിമാനവാഹിനി കപ്പലയക്കാനുള്ള ഉത്തരവ് നിക്സൺ ഒപ്പുവെച്ചു. ചരിത്രകാരനായ ഗാരി ജെ ബാസ് തന്റെ പ്രശസ്തമായ the blood Telegram എന്ന പുസ്തകത്തിൽ കിസിഞ്ചറിനെക്കുറിച്ചും നിക്സണെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നു. ഇന്ത്യ നിക്സന്റെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങാൻ വിസമ്മതിച്ചുവെന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഇതിൽ നിക്സൺ വളരെ കോപാകുലനായിരുന്നു. ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിന്റെ കോളുകൾ പോലും എടുക്കാൻ വിസമ്മതിച്ചു. നിക്സന്റെ ശത്രുതയെക്കുറിച്ച് ഇന്ദിരാഗാന്ധിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. നേരിട്ടുള്ള ഏറ്റുമുട്ടൽ അമേരിക്കയുമായി ഉണ്ടാകാതിരിക്കാൻ അവർ ആശയവിനിമയം മനഃപൂർവ്വം താമസിപ്പിച്ചതുമാകാം. ഞങ്ങൾ ഇന്ദിരാഗാന്ധിയെ ബന്ധപ്പെടാൻ പലവട്ടം ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ദിരാഗാന്ധിയെ ഫോണിൽ ലഭിച്ചില്ല. ഒന്നുകിൽ തിരക്കായിരിക്കും, അല്ലെങ്കിൽ അവർ അതിന് കൂട്ടാക്കിയില്ല. കിസിഞ്ചർ തന്റെ ആത്മകഥയിൽ ഇങ്ങനെ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പന്ത്രണ്ടിന് ഇന്ദിരാഗാന്ധി നിക്സൺ എഴുതിയ കത്ത് പിന്നീട് പുറത്തു വന്നിരുന്നു. അതിൽ ഇന്ത്യയുടെ നിലപാടവർ വ്യക്തമാക്കി. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ തൊടുത്ത എല്ലാ ആയുധങ്ങളും ഇന്ത്യ നിർവീര്യമാക്കി. പാക് വ്യോമസേനയെ തകർത്തു. ഇന്ത്യൻ കരസേന പാക് മണ്ണിലേക്ക് ഇരച്ചു കയറി. സമുദ്രത്തിലും ഇന്ത്യ ആധിപത്യമുറപ്പിച്ചു. ആ കാലഘട്ടത്തിൽ നിക്സൺ ഇന്ദിരാഗാന്ധിയെ ഫോണിൽ വിളിച്ച് അമേരിക്കയുടെ കപ്പൽപ്പട ഇന്ത്യയിലേക്ക് പുറപ്പെട്ടുവെന്ന് പറഞ്ഞുവെന്ന് അന്നേ പ്രചരിച്ചിരുന്ന ഒരു കഥ. ഇന്ദിരാഗാന്ധിയുടെ മറുപടി ശക്തമായിരുന്നു. നിങ്ങളുടെ കപ്പൽപ്പട ഇവിടെ എത്തുമ്പോൾ ബംഗ്ലാദേശിൽ അവരെ സ്വീകരിക്കാൻ ഞങ്ങളുടെ സൈനികരുണ്ടാകും. അമേരിക്കയിൽ നിന്ന് കപ്പൽപ്പട എത്താനുള്ള ദിവസങ്ങളുടെ ദൈർഘ്യത്തെക്കുറിച്ച് വ്യക്തമായി ഇന്ത്യക്കും ഇന്ദിരാഗാന്ധിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ സാം മനേഷ്കയോട് ഇന്ദിരാഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു.
അദ്ദേഹത്തിന്റെ പദ്ധതി വ്യക്തവും കൃത്യവുമായിരുന്നു. നിക്സൺ ഉത്തരവിട്ട യു എസ് എസ് എന്റർപ്രൈസിന്റെ നേതൃത്വത്തിലുള്ള task force seventy four Bengal ഉൾക്കടലിലേക്ക്. എന്റർപ്രൈസസും അതിന്റെ അകമ്പടി കപ്പലുകളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനഞ്ചിന് സ്റ്റേഷനിലെത്തി. യു കെയുടെ വിമാനവാഹിനി കപ്പലായ എച്ച് എം എസ് ഈഗിളിന്റെ നേതൃത്വത്തിലുള്ള ഒരു കരിയർ യുദ്ധസംഘവും ഉൾക്കടലിലേക്ക് തിരിച്ചു. ഏറ്റവും സംഘർഷ നിർഭരമായ സമയം. ഈ യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ സമുദ്രസേനയെ തകർക്കും എന്ന ഭീഷണി ഒരു വശത്ത്. എന്നാൽ ഡൽഹിയിൽ നിന്ന് അടിയന്തരമായി മോസ്കോയിലേക്കൊരു സന്ദേശം പറന്നു. ഇന്ത്യൻ നാവികസേനയ്ക്ക് നേരെ ആക്രമണവുമായി അമേരിക്കയുടെ കപ്പൽ പട അടുക്കുന്നു എന്ന സുപ്രധാന വിവരമായിരുന്നു അത്. ഡിസംബർ ആറിനും പതിമൂന്നിനുമിടയിൽ സോവിയറ്റ് നാവികസേന രണ്ടു കൂട്ടം ക്രൂയിസറുകളും ഡിസ്ട്രോയികളുമായി നേരെ ബംഗാൾ ഉൾക്കടലിലേക്ക് കുതിക്കുന്നു. പിന്നീട് നമ്മൾ കേട്ട വാർത്ത ഏറ്റവും ഹരം പിടിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ട് മുതൽ എഴുപത്തിരണ്ട് ജനുവരി ഏഴ് വരെ അവർ U S task force seventy ഫോറിനെ Indian മഹാസമുദ്രത്തിൽ പിന്തുടർന്നു. U S S Enterprise task force Indian മഹാസമുദ്രത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ഭീഷണിയെ ചെറുക്കാൻ സോവിയറ്റ് യൂണിയൻ ഒരാണവ അന്തർവാഹിനിയും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയച്ചു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ച് ശിഥിലമാക്കുമെന്ന് അമേരിക്കയ്ക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് കപ്പൽ പടയെ നേരെ യുദ്ധമുഖത്തേക്ക് അമേരിക്ക അയച്ചത്. എന്നാൽ അമേരിക്കയുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. അവിടെ സോവിയറ്റ് നാവികപ്പട. ഗത്യന്തരമില്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് നിക്സൺ ഡിസംബർ പത്തിന് Soviet Union general secretary Leonid ബ്രഷ്നേവുമായി ഒരു ഹോട്ട്ലൈനിൽ സംസാരിക്കുന്നു. അവിടെ വെച്ച് നിക്സൺ ബ്രഷ്നേവിനോട് ഇന്ത്യയെ നിയന്ത്രിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇന്ത്യയെ നിയന്ത്രിക്കാൻ കഴിയുന്നത്ര ശക്തമായ വാക്കുകളിൽ നിങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് സോവിയറ്റ് യൂണിയൻ തിരിച്ചടിച്ചു. ഇന്ത്യയെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ പ്രവൃത്തികൾക്ക് നിങ്ങൾ ഉത്തരവാദിത്വം പങ്കിടണമെന്ന് നിക്സൺ സോവിയറ്റ് യൂണിയനോട് പറയുമ്പോൾ സോവിയറ്റ് യൂണിയന്റെ വാക്കുകൾ ശക്തമായിരുന്നു. ഇന്ത്യയുടെ കാര്യം അവർ നോക്കിക്കോളും. എന്നാൽ യുദ്ധാനന്തരം അമേരിക്ക പുതിയ അധികാര സന്തുലിതാവസ്ഥ അംഗീകരിക്കേണ്ടി വരുന്ന കാഴ്ച. ഇന്ത്യ ദക്ഷിണേഷ്യയിലെ ഏറ്റവും പ്രബല കക്ഷിയായി അംഗീകരിക്കപ്പെട്ടു. ഇന്ത്യയോട് ശത്രുതാപരമായ സമീപനമല്ല, സൗഹൃദപരമായ കൂട്ടായ്മയാണ് വേണ്ടത് എന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ. ഇന്ത്യക്കാരെ ഭയപ്പെടുത്താൻ യു എസ് ശ്രമിച്ചിട്ടും ചൈനയുമായി ഒരു പദ്ധതി തയ്യാറാക്കി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കൊരു വിമാനവാഹിനി കപ്പൽ വിന്യസിച്ചിട്ടും എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. ബംഗ്ലാദേശ് പിറവിയെടുത്തു. യു എസ് നീക്കത്തെ ചെറുക്കാൻ ഇന്ത്യ സോവിയറ്റ് സുരക്ഷാ കരാറിലെ ഏറ്റവും മികച്ച വ്യവസ്ഥ നടപ്പാക്കി. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പാകിസ്ഥാൻ സായുധ സേനകൾ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് അമേരിക്കയും യുണൈറ്റഡ് കിങ്ഡവും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ഇസ്ലാമാബാദിനൊപ്പം ചേർന്ന് ഇന്ത്യയെ വെല്ലുവിളിച്ചത്. ഒടുവിൽ ഡിസംബർ ആറാം തീയതി ബംഗ്ലാദേശിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം.
എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ യു എസിന്റെ ആസൂത്രിത ഇടപെടൽ പരാജയപ്പെടുന്ന കാഴ്ച. റഷ്യൻ കമാൻഡർമാരുടെ തന്ത്രപരമായ പ്രതിഭ രണ്ട് പാശ്ചാത്യ ശക്തികളുടെ കപ്പലുകളെ ഇന്ത്യയിലെത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ വഴിമാറ്റി തുരത്തിയോടിക്കാൻ നിർബന്ധിതരാക്കി. ഇനി ഒരിക്കലും അവർ ഇന്ത്യൻ ജലാശയങ്ങളിൽ പ്രവേശിക്കില്ല എന്നുറപ്പിച്ചാണ് സോവിയറ്റ് യൂണിയന്റെ അന്തർവാഹിനി പട മടങ്ങിയത്. യുദ്ധകാലത്ത് കിഴക്കൻ പാകിസ്ഥാൻ പ്രതിസന്ധികളിൽ ഇന്ത്യയുടെ ഇടപെടലിനെതിരെ ചൈന ശക്തമായ ചില താക്കീതുകൾ നൽകിയിരുന്നു. എന്നാൽ അതിശക്തമായി കുതിക്കുന്ന ഇന്ത്യൻ സേനയുടെ മുന്നിൽ ചൈന നിസ്സംഗതയോടെ നോക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഈ വിജയകഥ തന്നെയാണ് ഇപ്പോൾ ലോകം അമേരിക്കയെ ഓർമ്മപ്പെടുത്തുന്നതും. ഇന്ത്യ എന്ന കരുത്തരോട് ഏറ്റുമുട്ടുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അന്ന് സോവിയറ്റ് യൂണിയനുമായി ഒരു കരാറിലേർപ്പെട്ട ഇന്ത്യ ഇന്ന് ഘടികാര സൂചി പലവട്ടം തിരിഞ്ഞ് പുതിയ കാലക്രമത്തിലെത്തിയപ്പോൾ പുതിയ റഷ്യയുമായി പുതിയ ഉടമ്പടികളിലെത്തി. ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും പ്രതിരോധ ഉപകരണങ്ങളുടെ ഇറക്കുമതിയും മാത്രമല്ല, റഷ്യ ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിയായി മാറി. ഇവിടെ സൗഹൃദമാണ് വേണ്ടത്, ശത്രുതാഭാവമല്ല എന്നൊരിക്കൽ കൂടി ഇന്ത്യ ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നു. എത്രമാത്രം വിട്ടുവീഴ്ചകൾക്ക് മുതിർന്നാലും ഇന്ത്യയുടെ രാജ്യ താൽപ്പര്യങ്ങൾക്ക് ബലി കഴിപ്പിക്കില്ല എന്ന് പറയുന്നൊരു ഭരണാധികാരി ഇന്ത്യയുടെ ഭരണകൂടം നിയന്ത്രിക്കുന്നു. വ്യക്തിപരമായി എനിക്കെന്ത് നഷ്ടങ്ങളുണ്ടായാലും അത് പ്രശ്നമല്ല, രാജ്യ താൽപ്പര്യമാണ് പ്രശ്നം. അൻപത് ശതമാനം ടാരിഫ് ഉയർത്തി ഇന്ത്യയെ വെല്ലുവിളിച്ച് ഇന്ത്യയെ കീഴ്പ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുന്ന അമേരിക്കയ്ക്ക് മുന്നിൽ നെഞ്ചുറപ്പിച്ച് ഇന്ത്യ പറയുന്നു. ഇത് വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള കരുത്തുറ്റ ഇന്ത്യയുടെ പുതിയ സന്ദേശമാണ്. അമേരിക്ക ഉയർത്തുന്ന എല്ലാ വെല്ലുവിളികളും ഞങ്ങൾ നേരിടും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിക്സൺ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞ ആ വാക്കുകൾ, അമേരിക്കൻ കപ്പൽപ്പട നിങ്ങളെ ഇല്ലാതാക്കും. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ മറുപടി, ആ കപ്പൽപ്പടയെ സ്വീകരിക്കാൻ ഞങ്ങളുടെ സൈനികർ കാത്തു നിൽക്കുമെന്ന്. വീണ്ടും അതുതന്നെയാണ് ഇന്ത്യയുടെ പുതിയ ഭരണകൂടം അമേരിക്കയോട് പറയുന്നത്. ഈ വാണിജ്യ യുദ്ധത്തിൽ ട്രംപിനെയും കൂട്ടരെയും സ്വീകരിക്കാൻ ഞങ്ങൾ കാത്തു നിൽക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.